കഴിഞ്ഞ 2 മാസത്തിലധികമായി നിഫ്റ്റി 24,500, 25,500 എന്ന റേഞ്ചിലാണ്. ഈ റേഞ്ചിൽ തുടരുമ്പോഴും ചില മേഖലകളുടെ അന്തർലീനമായ ശക്തി മാർക്കറ്റ് മൂവ്മെന്റിൽ പ്രകടമാണ്. Welcome to Geojit Spotlight. ഈ വർഷത്തെ FY26-ലെ Q1 result season ആദ്യ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത് ഒരു പോസിറ്റീവ് ട്രെൻഡാണ്. പ്രത്യേകിച്ച് ബാങ്കിംഗ് സെക്ടറിൽ ICICI ബാങ്കിൻ്റെയും HDFC ബാങ്കിൻ്റെയും റിസൾട്ട്സ് മികച്ചതാണ്. സിമെൻറ്റ് സെക്ടറിൽ അൾട്രാടെക് സിമെൻറ്റിൻ്റെ Q1 results സൂചിപ്പിക്കുന്നത് സിമെൻറ്റ് മേഖലയിലെ കമ്പനികളുടെ റിസൾട്ട്സ് പൊതുവെ മെച്ചപ്പെട്ടതായിരിക്കും എന്നതാണ്. വേറൊരു ശ്രദ്ധേയമായ റിസൾട്ട് എറ്റേണലിൻ്റേതാണ്. പഴയ സൊമാറ്റോ. എറ്റേണലിൻ്റെ ക്വിക്ക് കോമേഴ്സ് ബിസിനസ് ആയ ബ്ലിങ്കറ്റിൻ്റെ ബിസിനസ് വോള്യം ഇപ്പോൾ ഫുഡ് ഡെലിവറി ബിസിനസ്സായ സൊമാറ്റോയുടേതിനേക്കാൾ കൂടുതലാണ്. Growth is impressive at whopping 155%. Eternal is a classic growth stock. Market is ignoring the high valuations now. Zomato 50-52 രൂപ വിലയുള്ളപ്പോൾ Geojit സ്പോട്ട്ലൈറ്റിൽ 2-3 തവണ ആവർത്തിച്ചത് പറഞ്ഞത് ഓർക്കുമല്ലോ. ഓഹരി വിലകളിലുണ്ടാകുന്ന വർധനവിനോട് നിക്ഷേപകർ പലപ്പോഴും ഫണ്ടമെന്റൽസ് നോക്കാതെ പ്രൈസ് ട്രെൻഡ് മാത്രം നോക്കി പ്രതികരിക്കാറുണ്ട്. ഒരു ഉദാഹരണ സഹിതം ഇത് വിശദീകരിക്കാം. കുറച്ചു മുമ്പ് ഒരു ഇൻവെസ്റ്റർ എഡ്യൂക്കേഷൻ പ്രോഗ്രാമിൽ ICICI ബാങ്കിൻ്റെയും HDFC ബാങ്കിൻ്റെയും വാലുവേഷൻസ് ഇപ്പോഴും ആകർഷണീയമാണ്, ലോങ് ടേം ഗ്രോത്ത് പ്രോസ്പെക്ട്സ് നോക്കുമ്പോൾ ഇപ്പോഴും ഇൻവെസ്റ്റബിൾ ആണ് എന്ന് പറഞ്ഞപ്പോൾ ഒരു നിക്ഷേപകൻ ചോദിച്ചു, ഓഹരി വിലകൾ വളരെയേറെ ഉയർന്നില്ലേ, ഇനി വാങ്ങുന്നത് റിസ്ക് അല്ലേ എന്നത് എന്തായിരുന്നു ചോദ്യം. ഈ അഭിപ്രായം ഓഹരി വിലകൾ മാത്രം നോക്കിയുള്ള ഒരു നിഗമനമാണ്, ഫണ്ടമെന്റൽ ശ്രദ്ധിക്കുന്നില്ല. എന്താണ് ICICI ബാങ്കിൻ്റെ performance from the fundamental perspective? വിശദീകരിക്കാം. സാമ്പത്തിക വർഷം 2020-ൽ ICICI ബാങ്കിൻ്റെ നെറ്റ് പ്രോഫിറ്റ് 11,225 കോടി രൂപയായിരുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷമായപ്പോഴേക്കും FY25-ൽ നെറ്റ് പ്രോഫിറ്റ് 54,569 കോടി രൂപയായി വർദ്ധിച്ചു. ഏകദേശം 5 മടങ്ങ് വർധനവ്. ഈ 5 വർഷ കാലയളവിൽ വിലകൾ വർദ്ധിച്ചത് ഏകദേശം 4 മടങ്ങായിരുന്നു, 340-ൽ നിന്ന് 1450-ലേക്ക്. So, while profits multiplied 5 times, the stock price multiplied only 4 times. This means the valuation has actually declined, despite the impressive growth in the stock price. ഈ ഫണ്ടമെന്റൽ വിശകലനം പ്രധാനമാണ്. പലപ്പോഴും നിക്ഷേപകർ ഇത് ശ്രദ്ധിക്കാറില്ല. സ്റ്റോക്ക് പ്രൈസിൻ്റെ റീസെൻറ്റ് മൂവ്മെൻറ്റ് മാത്രം ശ്രദ്ധിക്കുന്നു. ICICI ബാങ്കിൻ്റേത് ഒരു ഉദാഹരണം മാത്രമാണ്. ഇതുപോലെ നിരവധി ഉദാഹരണങ്ങളുണ്ട്. ഇനി മാർക്കറ്റിനെ കുറിച്ച് ചില പ്രധാന ഒബ്സർവേഷൻസ് പറയാം. ഒന്ന്, മാർക്കറ്റിലെ വാലുവേഷൻസ് പൊതുവെ കൂടുതലാണെങ്കിലും മാർക്കറ്റിന് ഒരു അണ്ടർലൈയിങ് സ്ട്രെങ്ത് ഉണ്ട്. Globally markets are resilient. Stock markets are resilient. In US, S&P 500 and Nasdaq are at record highs. This bullishness is getting reflected in other markets also. രണ്ട്, liquidity support to the market continues with sustained fund flows. DIIs are flush with funds. കഴിഞ്ഞ 15 ട്രേഡിംഗ് ദിവസങ്ങളിൽ 14 ട്രേഡിംഗ് ദിവസങ്ങളിലും DIIs buyers ആയിരുന്നു. ഈ 15 ട്രേഡിംഗ് ദിവസങ്ങളിൽ 10 ട്രേഡിംഗ് ദിവസങ്ങളിലും വിൽപ്പന നടത്തിയ FIIസിൻ്റെ സെല്ലിംഗ് എളുപ്പത്തിൽ DIIസിന് അബ്സോർബ് ചെയ്യാൻ കഴിഞ്ഞത് ഈ ലിക്വിഡിറ്റി സപ്പോർട്ട് കൊണ്ടാണ്. So long as liquidity continues to flow, the market will remain resilient. മൂന്ന്, ഇപ്പോൾ മാർക്കറ്റിനുള്ള ഒരു ഷോർട്ട് ടേം ആശങ്ക കൂടി പങ്കുവെക്കാം. വൈകാതെ ഒരു India US interim trade deal വിപണി പ്രതീക്ഷിച്ചിരുന്നതാണ്. ഇക്കാര്യത്തിൽ ഇപ്പോൾ ചില ആശങ്കകളുണ്ട്. അഗ്രികൾച്ചർ, ഡെയറി മേഖലകളിൽ കൂടുതൽ മാർക്കറ്റ് ആക്സസ് വേണം, വിപണി പ്രവേശന അവസരങ്ങൾ വേണം എന്ന അമേരിക്കയുടെ ആവശ്യം ഇന്ത്യ തള്ളിയിരിക്കുകയാണ് എന്നാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്. ഈ മേഖലകളിൽ ഇന്ത്യ ഇളവുകൾ നൽകാൻ സാധ്യതയില്ല, നൽകരുത്. അതുകൊണ്ട് വിപണി പ്രതീക്ഷിച്ച ഒരു ഇന്ററിം ട്രേഡ് ഡീൽ ഉടനെ ഉണ്ടായേക്കില്ല. This can be a short term negative for the market. Use the market dips to buy high quality stocks for the long term.